നമസ്കാരം, ഞാൻ Manacaud Gopan, ഗായകനാണ്. കഴിഞ്ഞ മുപ്പത്തഞ്ച് മുപ്പത്തിയേഴ് വർഷമായിട്ട് സംഗീത രംഗത്ത് നിൽക്കുന്ന എളിയ ഒരു കലാകാരനാണ്. റഹ്മാൻ സാറിൻ്റെ വരവോടുകൂടി വോയിസ് പാട്ടുകാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായി, സിനിമയിൽ പാടുന്ന പ്ലേബാക്ക് സിംഗേഴ്സിൻ്റെ. അപ്പം പല തരത്തിലുള്ള വോയിസിലുള്ള പാട്ടുകൾ ഇറങ്ങി തുടങ്ങി, തമിഴിലും ഹിന്ദിയിലും പിൽക്കാലത്ത് മലയാളത്തിലും. തേരെ മേരെ ബീച്ച് മേ കൈസാ ഹൈ യേ ബന്ധൻ അൻജാന. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ മാർക്കോസ് ഏട്ടൻ, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇപ്പോൾ മുപ്പത് വർഷമായിട്ട് ഇതേപോലെ തമിഴ് ഹിന്ദിയും അദ്ദേഹം അദ്ദേഹത്തോടൊപ്പം പാടുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ച ഒരു ഗായകൻ കൂടെയാണ്. അപ്പം അന്ന് ദാസാറിൻ്റെ പാട്ടുകളായിരിക്കും കൂടുതൽ മാർക്കോസേട്ടൻ പാടുന്നത്, മാർക്കോസേട്ടൻ്റെ പാട്ടുകൾ, എസ് ബി സാറിൻ്റെ പാട്ടുകൾ, ഹിന്ദി പാട്ടുകളൊക്കെ ഞാനും പാടും. അപ്പോൾ ആ സമയത്ത് താജ് ഹോട്ടൽ പാളയത്ത് അവിടെ ഈ മ്യൂസീഷ്യൻസൊക്കെ വരികയും എല്ലാ മ്യൂസീഷ്യൻസിനെയും കാണാൻ പറ്റുന്ന ഒരു സന്ദർഭമൊക്കെ ആയിരുന്നു. അതൊക്കെ ആ ഒരു ഒരു നയൻറ്റീസ് മുതൽ ടു തൗസൻഡ് വരെയുള്ള രണ്ടായിരം വരെയുള്ള ഒരു കാലഘട്ടം. അപ്പോൾ ആ സമയത്ത് ഒരു നയൻറ്റി ഫൈവ് ആ സമയത്തൊക്കെ ഞാൻ ഈ വെറൈറ്റി സിംഗർ എന്നുള്ള രീതിയിൽ മാക്സിമം നമുക്കൊരു വെറൈറ്റി ഒരുപാട് വരുന്നില്ല. വെറൈറ്റി സിംഗറാണെങ്കിലും സ്ഥിരമായിട്ട് കുറച്ച് പാട്ടുകൾ തന്നെ ഇങ്ങനെ ലൈവിന് പാടുന്നു. മിക്ക ദിവസം പ്രോഗ്രാമുണ്ട്, പക്ഷെ നമുക്കൊരു മനസ്സിനെ സ്ഥിരം ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്താനായിട്ടുള്ള പാട്ടുകളായിരിക്കും, ഫാസ്റ്റ് നമ്പേഴ്സായിരിക്കും. പക്ഷെ അതിൽ നല്ല പാട്ടുകൾ പാടിക്കൊണ്ടുവന്നൊരു സമയമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ റഹ്മാൻ സാറിൻ്റെ വരവോടുകൂടി വോയിസ് പാട്ടുകാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായി, സിനിമയിൽ പാടുന്ന പ്ലേബാക്ക് സിംഗേഴ്സിൻ്റെ. അപ്പം പല തരത്തിലുള്ള വോയിസിലുള്ള പാട്ടുകൾ ഇറങ്ങി തുടങ്ങി, തമിഴിലും ഹിന്ദിയിലും പിൽക്കാലത്ത് മലയാളത്തിലും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊരു അനുകരിച്ച് പാടുന്ന ഒരു രീതിയിലോട്ട് ആയി. എന്ന് വെച്ചാൽ ആൾക്കാർക്ക് അന്ന് നമ്മളെ ഒറിജിനൽ പാട്ട് എങ്ങനെ ഇരിക്കും അതിനോടൊപ്പം അതിനോട് സാമ്യം തോന്നുന്ന രീതിയിൽ നമ്മൾ അത് ലൈവായിട്ട് പ്രസൻറ്റ് ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പം അങ്ങനെ ഒരു രീതിയിലോട്ടൊക്കെ വന്ന നമുക്ക് കൂടുതൽ പാട്ടുകൾ വെറൈറ്റി ആയിട്ട് നമുക്ക് സ്ഥിരം കുറച്ച് പാട്ടുകൾ തന്നെ ആ ഒരു സ്ഥിതിവിശേഷം വന്നപ്പോഴത്തേക്കാണ് ഞാൻ പതുക്കെ ലൈവിൽ നിന്ന് കുറച്ചങ്ങ് മാറിയിട്ട് കൂടുതൽ റെക്കോർഡിങ്ങിലോട്ടൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങി. അപ്പോൾ അന്ന് ആറ്റുകാൽ അമ്മയുടെ ഫസ്റ്റിലൊരു ഓഡിയോ സി ഡി കാസറ്റായിരുന്നു, അതിങ്ങനെ പുറത്തിറക്കിയായിരുന്നു. അപ്പം അതിനുശേഷം പിന്നെ എല്ലാ വർഷവും ഡിവോഷണൽ ആറ്റുകാലമ്മയുടെ ഡിവോഷണൽ പാടാറുണ്ട്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. അപ്പം അന്ന് നമുക്ക് കാസറ്റ്, അത് കഴിഞ്ഞ് സി ഡി, പിന്നെ ഒരു എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനഞ്ചൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ യൂട്യൂബിൽ പാട്ടുകൾ പാടി പോസ്റ്റ് ചെയ്യുന്ന രീതിയിലോട്ടായി. അപ്പം എണ്ണത്തിൽ പാട്ടിൻ്റെ എണ്ണത്തിൽ കുറവ് വന്നിട്ട് ഒരു പാട്ടൊക്കെ എന്നുള്ള രീതിയിലോട്ടായി. ആ അപ്പോൾ ഈ ഭക്തിഗാനങ്ങൾ പാടി തുടങ്ങിയ സമയം തന്നെ എൻ്റെ മനസ്സിൽ ഇഷ്ടമുള്ള, അതായത് ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുകയും എൻ്റെ മാനസഗുരുവായിട്ട് ഞാൻ സങ്കല്പിക്കുകയും ചെയ്യുന്ന നമ്മുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഇന്ത്യൻ സിനിമയിലെ മ്യൂസിക് ലെജൻഡായിരുന്ന doctor S P Balasubrahmanyam sir. അപ്പോൾ സാറിൻ്റെ എല്ലാ പാട്ടുകളും നമുക്ക് പ്രിയപ്പെട്ടതാണ്. അതിലൊന്ന് പ്രത്യേകിച്ച് തമിഴ് പാട്ടുകൾ. അപ്പം അന്ന് ഞാൻ ഈ ഗാനമേളയ്ക്ക് പാടി തുടങ്ങിയ സമയത്തൊക്കെ എസ് പി ബി സാറിൻ്റെ പാട്ടുകൾ നമ്മൾ ഒരുപാട് പാട്ടുകൾ, അന്ന് ഈ ഫോക്ക് സോങ്സ് ആയിട്ടുള്ള പാട്ടുകളൊക്കെയാണ് കൂടുതൽ ലൈവ് പാടുന്നെങ്കിലും നമുക്ക് ഈ മെലഡി സോങ്സ് നമ്മളിങ്ങനെ കേൾക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇസൈജാനി രാജാ സാറിൻ്റെ സംഗീതത്തിൽ എസ് പി ബി സാറിൻ്റെ ആ കോമ്പിനേഷനിലുള്ള പാട്ടുകൾ നമുക്ക് എന്നും നമ്മളിങ്ങനെ എന്താ പറയണേ, എല്ലാം ഓരോ മുത്തുകളാണ്, പവിഴ മുത്തുകൾ എന്ന് പറയുന്ന പോലെ അത്രയ്ക്ക് പ്രിയപ്പെട്ട ഗാനങ്ങളാണ്. എപ്പോൾ കേട്ടാലും നമുക്ക് അത്രയ്ക്ക് ഹൃദയത്തിനോട് അത്രയും ചേർത്ത് വച്ചിട്ടുള്ള പാട്ടുകളാണ് എല്ലാവരും ഈ പാട്ടുകളൊക്കെ തന്നെ. അപ്പോൾ അങ്ങനെ കുറച്ച് പാട്ടുകൾ സംഗീതമേഘം എന്നുള്ളൊരു ഒരു കാസറ്റ് പുറത്തിറക്കി. അത് ഞാനത് ചെയ്തെങ്കിലും എൻ്റെ സുഹൃത്ത് കലാഭവൻ കബീർ മാരുതി കാസറ്റ്സ് അദ്ദേഹമാണ് അത് ഓൾ കേരള റിലീസ് ചെയ്തത്. അത് റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു പോപ്പുലാരിറ്റി എനിക്ക് അത് ആ കാസറ്റിൽ കൂടെ ഉണ്ടാകുകയും നല്ലൊരു മൈലേജ് എനിക്ക് ഉണ്ടാക്കി തന്ന ഒരു വർക്കായിരുന്നു. അപ്പോൾ അത് എസ് പി ബി സാറിൻ്റെ പാട്ടുകൾ കൂടെ ഉണ്ടായ ഒരു ഒരു കാര്യമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ കുറേ വോളിയംസ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു പലർക്കും വേണ്ടി. പക്ഷേ ഈ ആദ്യം ഇറങ്ങിയ ആ വോളിയമാണ് ഏറ്റവും കൂടുതൽ എല്ലാന്ന് വെച്ചാൽ അത് കാരണം എന്ന് വെച്ചാൽ എല്ലാവരും കേട്ടിട്ടുള്ള പാട്ടുകളാണ് അന്നത് ലൈവ് പ്രോഗ്രാം എന്നുള്ള രീതിയിൽ ഇറക്കിയത്. അപ്പോൾ അത് ഒരുപാട് വിറ്റ് പോയിട്ടുള്ള ഒരു ഒരു ആൽബമായിരുന്നു. അപ്പം എസ് പി ബി സാറ് തിരുവനന്തപുരത്ത് ആ സമയം നയൻറ്റി എയ്റ്റ് തൊണ്ണൂറ്റേഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടാണ് തോന്നുന്നു ഇവിടെ പ്രോഗ്രാമിന് തിരുവനന്തപുരത്ത് വന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ ഒരു കോപ്പി സാറിനെ ചെന്ന് കണ്ട് കൊടുത്ത് അനുഗ്രഹം മേടിക്കുകയായിരുന്നു. അതാണ് ഞാൻ ആദ്യമായിട്ട് എസ് പി ബി സാറിനെ നേരിട്ട് കാണുന്നത്. സാറുമായിട്ട് അത്രയും വളരെ അടുപ്പമുണ്ടാവുകയും അങ്ങനെ ഒരു കാലം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു. എല്ലാം ഈശ്വരാനുഗ്രഹം തന്നെയായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരുവനന്തപുരത്തെ സാറിൻ്റെ പ്രോഗ്രാംസ് ഇവിടെ ട്രിവാൻഡ്രത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ പോയി കാണാറുണ്ടായിരുന്നു. രണ്ടായിരത്തി മൂന്നിലാണെന്ന് തോന്നുന്നു ട്രിവാൻഡ്രത്ത് അദ്ദേഹം ഒരു അവാർഡ് ഫംഗ്ഷൻ വരികയും അതെ കമൂറ ഫൗണ്ടേഷൻ്റെ ഒരു അവാർഡിന് വാണിയമ്മ വാണിയമ്മയ്ക്കായിരുന്നു അവാർഡ്, വാണി ജയറാം വാണിയമ്മയ്ക്ക് അവാർഡ് കൊടുക്കാനായിട്ട് വന്നത് എസ് പി ബി സാറായിരുന്നു. അപ്പം അന്ന് ആ പ്രോഗ്രാം കഴിഞ്ഞ് അടുത്ത ദിവസം സാറിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അതിന് കാരണം കമൂർ സാറിൻ്റെ മരുമകനായിട്ടുള്ള ശിവൻ സാറിൻ്റെ, ശിവൻ ചേട്ടൻ എന്നാണ് നമ്മൾ വിളിക്കുന്നത്, ശിവൻ ചേട്ടൻ്റെ ക്ഷണപ്രകാരമാണ് ഞാനവിടെ പോയത് ശിവൻ ചേട്ടൻ്റെ വീട്ടിൽ. അപ്പോൾ അങ്ങനെ ശിവൻ ചേട്ടൻ എന്നെ പരിചയപ്പെടുത്തു പരിചയപ്പെടുത്തി സാറിനെ. ഇത് ഗോപനാണ്, സാറിൻ്റെ പാട്ടൊക്കെ ഇവിടെ ട്രിവാൻഡ്രത്ത് പാടുന്ന ഗായകനാണ്. അപ്പം സാറ് എന്നെ തലകൂലി സാറിനെ ഞാൻ കാസറ്റ് കൊടുത്തതൊന്നും സാറിന് ഓർമ്മ കാണില്ല ശരിക്കും പറഞ്ഞാൽ. സാറിൻ്റെ പേരിലൊരു ഫൗണ്ടേഷൻ ചെന്നൈയിലെ S P B charitable foundation എന്ന് പറഞ്ഞൊരു സംഘടന, സാറിൻ്റെ സാറാണ് അതിൻ്റെ രക്ഷാധികാരി. അപ്പം സാറിൻ്റെ പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകരും സാറിൻ്റെ എന്ന് പറയണം അത്രയും സാറുമായിട്ട് വളരെ അടുപ്പമുള്ളവരൊക്കെ ചേർന്നാണിത് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അത് സാർ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട്. സാറിനോടൊപ്പം അന്ന് പഴയ കാലത്ത് റെക്കോർഡിങ്ങിനൊക്കെ വായിച്ചുകൊണ്ടിരുന്ന വലിയ വലിയ മ്യൂസീഷ്യൻസിന് വേണ്ടി സാർ എല്ലാ വർഷവും എല്ലാ മാസവും സാറിൻ്റെ ഈ അവാർഡ് കിട്ടുന്ന തുകയിൽ നിന്നൊക്കെ ഒരു പെൻഷൻ പോലെ സാറ് കൊടുക്കാറുണ്ടായിരുന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാ വർഷവും അത് എല്ലാവരും ഒരു ഒത്തുകൂടൽ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഇവരോടൊപ്പം അങ്ങനത്തെ കുറേ ഒത്തുകൂടലിൽ എനിക്കും ഭാഗമാകാൻ സാധിച്ചു. ഞാനും അവരോടൊപ്പം എല്ലാ വർഷവും മധുരയിലും ചെന്നൈയിലും ഏറ്റവും അവസാനം ഹൈദരാബാദിലായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. അപ്പം അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു. സാറന്ന് വളരെ വളരെയധികം സന്തോഷവാനായിരുന്നു. ഇപ്പം എന്നെ കണ്ടുകൊണ്ട് തന്നെ എന്നെ അടുത്ത് വിളിച്ചിട്ട്, ഓ തിരുവനന്തപുരത്തുനിന്ന് ഇങ്ങനെ വന്നല്ലേ, ഓ ഭയങ്കര, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനത് അതിങ്ങനെ ഓർക്കുമ്പം തന്നെ അതൊരു വല്ലാത്ത ഒരു അനുഭൂതിയാണ്.
എന്നുവെച്ചാൽ വളരെ അടുത്ത് നമ്മളെ വളരെ നമുക്ക് അത്രയും അടുപ്പമുള്ള ഒരാൾ സംസാരിക്കും പോലെയാണ് നമ്മുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയുകയും അപ്പോൾ ആ സംഗീത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചറിയുകയും. അപ്പോൾ അന്ന് സാർ അന്ന് സ്റ്റേജിൽ കയറി പറയുകയും ചെയ്തു, എൻ്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന കേരളത്തിലെ ഒരുപാട് എൻ്റെ ഫാൻസുണ്ട്, അപ്പം നമുക്ക് ഇത് ഈ പ്രോഗ്രാം നമുക്ക് ട്രിവാൻഡ്രത്ത് വെച്ച് നടത്തണം, ആ ട്രിവാൻഡ്രത്ത് നിന്ന് കേരളത്തിൽ നിന്ന് ഒരാളിവിടെ വന്നിട്ടുണ്ട് എന്നൊക്കെ അന്ന് സാറന്ന് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു.